ഇരിക്കൂർ സർവ്വീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകുന്നില്ല എന്ന പരാതികൾ ഉയരുന്നു. ബാങ്ക് സെക്രട്ടറി ആഴ്ചകളായി ബാങ്കിൽ വരാറില്ലെന്നും പകരം ചുമതലയും ആർക്കും നൽകിയിട്ടില്ലെന്നും സാമ്പത്തിക ക്രമക്കേടുകൾ ഉള്ളതായും സൂചനകൾ ഉണ്ട്. ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപകർക്ക് പണം ലഭിക്കുന്നില്ല എന്ന പരാതി ഉയരുന്നു. ദിവസവും ഡേറ്റുകൾ പറഞ്ഞ് ഇവരെ മടക്കുന്നതായും ബാങ്കിൽ നിക്ഷേപകർ ബഹളം ഉണ്ടാക്കുന്നതും കുറച്ച് ദിവസങ്ങളായി ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിലെ കാഴ്ചകൾ. ബാങ്ക് സെക്രട്ടറി ആഴ്ചകളായി ബാങ്കിൽ വരാറില്ല. വലിയ സാമ്പത്തിക ക്രമക്കേട് നടത്തിയതായിട്ടാണ് സൂചനകൾ. ബാങ്കിലെ ലോക്കറിൽ സൂക്ഷിക്കേണ്ടുന്ന സ്വർണ്ണ പണയം ഇയാൾ മറ്റൊരു ബാങ്കിൽ നിക്ഷേപിച്ച് പണം കൈപ്പറ്റിയതായി സൂചനകൾ ഉണ്ട്. ആഴ്ചകളായി സെക്രട്ടറി ഒപ്പിടേണ്ട ഫയലുകൾ മുടങ്ങിക്കിടക്കുന്നു. പകരം ചുമതലയും ആർക്കും നൽകിയിട്ടില്ല. കാലവർഷം കനത്തതോടെ തൊഴിൽ സാധ്യതയും സാധാരണ കുടുംബങ്ങളിൽ കുറഞ്ഞു വരുമ്പോൾ സാധാരണക്കാരന്റെ ദൈനംദിന ചെലവുകൾക്കുള്ള തുച്ഛമായ പൈസകൾ പോലും ബാങ്കിൽ നിന്നും നിക്ഷേപകർക്ക് കിട്ടാത്ത അവസ്ഥയും ഉണ്ട്. ബാങ്ക് ഭരണസമിതി സെക്രട്ടറിയുടെ വീഴ്ച ചൂണ്ടിക്കാട്ടുമ്പോഴും ഇടപാടുകാർ നേരിടുന്നത് കടുത്ത പ്രതിസന്ധിയാണ്.
നടപടി കൃത്യമായിട്ട് എടുക്കണമല്ലോ. ഇതുവരെ ബാങ്ക് എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ആ ലോണ് കൊടുത്താളോട് തിരിച്ച് വാങ്ങാനോ ഒരു ബാങ്കിനുള്ള അതിന് കഴിവ് വേണം, പ്രസിഡന്റിനും വേണം. ഇതൊന്നുമില്ലാണ്ട് നാട്ടുകാർ വന്നിങ്ങനെ മടങ്ങിപ്പോകുന്നതിനെ കൊണ്ട് കാര്യമില്ലല്ലോ. ബാങ്കിൽ സെക്രട്ടറി പൈസ കൊണ്ട് പോയിട്ടുണ്ടോ, അല്ലാത്ത മെമ്പർ പൈസ കൊണ്ട് പോയിട്ടുണ്ടോ?
സെക്രട്ടറിയുടെ പണിയെടുക്കാൻ പറ്റുന്നില്ലേ?
പണിയെടുക്കാൻ വരുന്നില്ല.
വരുന്നില്ല.
ഇല്ല.
സെക്രട്ടറി
അപ്പൊ സെക്രട്ടറി പണിയെടുക്കാൻ വേണ്ടിയിട്ട് വരുന്നില്ല.
കുറേ നാളെ ലീവായി.
കുറേ ആയും തോന്നുന്നു ലീവായിട്ട്. ഇവര് പറയുന്നത് മറ്റേ പെൻഷൻ പൈസ കൊടുക്കാവുന്ന സമയത്ത് പ്രസിഡന്റ് സെക്രട്ടറി എത്തും എന്നാണ് പറഞ്ഞു വരുന്നത്. നമുക്കിപ്പോൾ അതിനെപ്പറ്റിയുള്ള ശരിയായ സൂക്ഷ്മങ്ങൾ അറിയില്ല. ഓരോരുത്തർ പറയുന്നതല്ലേ. അവിടെ ബാങ്കിലവിടെ ഇരുന്നോക്കും ഗർഭിണി വന്നിട്ട് പോകുന്നുണ്ട് പൈസക്ക് വേണ്ടിയിട്ട്, അപ്പോൾ പൈസ ഇല്ല, ഇങ്ങനെയുള്ള ദയനാവസ്ഥയിലാണ് ഉള്ളത്. ഇതിങ്ങനത്തെ കാര്യങ്ങളാണ് ഉള്ളത്.
ഉണ്ടാകുന്നുണ്ടല്ലേ?
നില നിലവിലിപ്പോൾ പൈസക്ക് വരുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏ ആർക്കും ലോണും കൊടുക്കുന്നില്ല, വാങ്ങാൻ അടക്കവും ചെയ്യുന്നില്ല. ഒരു എല്ലാവർക്കും കാര്യം കൊടുത്താൽ പോരാ, വാങ്ങാനുള്ള കഴിവും കൂടി ഇവർക്ക് വേണമല്ലോ. പിന്നെ
ഇപ്പോൾ ഡെപ്പോസിറ്റുകാർ പൈസ അവിടെ ഡെപ്പോസിറ്റുള്ളവർ പൈസ കിട്ടുന്നില്ല.
ഇപ്പം ഡെപ്പോസിറ്റ് ഉള്ളവർക്ക് ആർക്കും കൊടുക്കാൻ കൊടുക്കാതെ അവർ പൈസ ഇല്ല. ബാങ്കിൽ സൊസൈറ്റിയിൽ പൈസ ഇല്ല.
ബാങ്കിൽ
സൊസൈറ്റി പൈസ ഉണ്ടെങ്കിലല്ലേ സൊസൈറ്റി കൊടുക്കണ്ടേ. പിന്നെ സൊസൈറ്റിയിൽ പിന്നെ ഇടങ്ങുമ്പോൾ എടുത്തിട്ട് കൊണ്ടാണ്ട് അവർ സൊസൈറ്റിക്കാർ കൊടുക്കുക. സെക്രട്ടറി എവിടെയോ പൈസയും കൊണ്ടുപോയി. അപ്പം അതിലുള്ള നിയമം ബാങ്കുകാരെ എടുക്കണം, മറ്റേ ഉള്ളവർക്ക് കൊടുക്കണം, ഡിപ്പോസിറ്റ് ചെയ്തവരൊക്കെ പൈസ കൊടുക്കണം ബാങ്ക്. അത് ഇതുവരെ കൊടുക്കാനോ കഴിയോ?
ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിന് എത്ര ബ്രാഞ്ചുകളുണ്ട്?
രണ്ടെണ്ണം, ഒന്ന് കുട്ടായി മുക്കിൽ, ഒന്ന് പിടിയോ, വേറെ ഇല്ല.
രണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരെ പരാതിയെല്ലാം കൊടുത്തിനാ
പരാതി കൊടുത്തണമെന്ന് ഞാൻ അറിയില്ല, അതിനെപ്പറ്റൊന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
എങ്ങനെയുള്ളത് കേട്ടോ.
ഇവിടെ
സാമ്പത്തികമായിട്ടുണ്ടല്ലേ അല്ലെങ്കിൽ?
സാമർത്ഥ്യം നല്ല ടൈറ്റാണ്, നല്ല ടൈറ്റുണ്ട്. എൻ്റെ തൈലാന്ന്
നിങ്ങൾ പറഞ്ഞ നേരത്തെ ഒരു ഗർഭിണി വന്ന് പോകുന്ന പറഞ്ഞില്ലേ, അവർ എവിടെയില്ല അവരെന്നറിയാം.
ആ അതും ചോദിച്ചിട്ടില്ല. പെരിയൽത്തറ തന്നെയാന്ന് തോന്നുന്നു. ഏ ഇല്ല, പൈസ കൊടുക്കാൻ പറ്റും.
അവർക്ക് പൈസ കൊടുക്കാൻ പറ്റില്ല. ഇല്ലല്ലേ?
സ്വർണ്ണ ഇടപാടാന്നോ അവരുടെ എന്താ ബാങ്ക് അറിയില്ല അല്ലേ?
അന്ന് നമ്മൾ നമ്മളവിടെ അങ്ങനെ ഇരുന്ന് അമ്മ തന്നെ വിളിച്ചാടെ ഇരുത്തിയിട്ട് അങ്ങനെ അതങ്ങനെ അതിനെപ്പറ്റിയുള്ള ഒരു വിഷയങ്ങളേ പറഞ്ഞു. അപ്പം കൊടുക്കുന്നില്ല. അതിലിടക്ക് വേറെ ഒരു സുഖമില്ലാത്ത ആൾ ഊരത്തുള്ള ആൾ വന്നേരം ആരോ ഒരു മൂവായിരം ഉറുപ്പ്യ കൊണ്ട് കൊടുത്തേരാം, അത് അവർക്ക് കൊടുത്ത് നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ആസ്പത്രിയിൽ പോകാനും വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട് അത്ര സൈറ്റിൽ ആരോ കൊണ്ട് കൊടുത്ത് മൂവായിരം ഉറുപ്പ്യ ഒരു പെണ്ണുങ്ങൾ കൊണ്ട് കൊടുത്ത് ആ പൈസ അയാൾക്ക് ഊരത്തൂറിൽ ഒരാൾക്ക് കൊടുത്ത് അവരെ കൊണ്ട് ചുണ്ടൊപ്പും വെച്ച് പേര് ഒപ്പിടിക്കലും ചെയ്ത് പാസ്ബുക്ക് കടം വാങ്ങി വെച്ച്.
അത്രമാത്രം ടൈറ്റ് അല്ലേ?
സഹകരണ രജിസ്ട്രാറുടെ മേൽനോട്ടത്തിൽ ബാങ്ക് ഓഡിറ്റിംഗും ഇന്ന് നടന്നതായി അറിയുന്നു. കോൺഗ്രസ് ഭരണസമിതിയാണ് ബാങ്കിന്റെ നിയന്ത്രണം.